Kerala State Service Pensioners Union Pavaratty unit കൺവെൻഷനും നവാഗതരെ സ്വീകരിക്കലും നടന്നു. പെൻഷൻ പരിഷ്കരണ നടപടികൾ സ്വീകരിക്കുക, കുടിശ്ശിക അനുവദിക്കുക, പി എഫ് ആർ ഡി നിയമം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. PAVARATTY സോണെക്സ് ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി ഉദ്ഘാടനം ചെയ്തു.
കൂടെ വാങ്ങണം എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. സത്യത്തിൽ ജോൺ മാഷ് വിളിച്ചപ്പോൾ ഞാൻ കരുതിയത് ഇത് മാഷിന്റെ പാർട്ടിയുടെ ഒരു പരിപാടിയായിരിക്കും, എന്നാലും ഞാൻ വരാം എന്നൊക്കെയാണ് പറഞ്ഞത്. മിഞ്ഞാന്ന് വിളിച്ചിട്ടാണ് മാഷ് പറയുന്നത് ഇത് എല്ലാ പാർട്ടിക്കാരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വേദിയാണ്. അത് അതിനേക്കാളേറെ സന്തോഷമുണ്ട്. കാരണം റിട്ടയർമെന്റ് ജീവിതത്തിൽ മനുഷ്യരെല്ലാവരും കൂടെ ചേർന്ന് നിൽക്കുകയാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഏഹ് കെ പി ജോസഫ് മാഷ് പറയുകയുണ്ടായി, നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആര് നിലകൊള്ളും? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ആരാണ് നിലകൊള്ളുക? നിങ്ങൾ തന്നെയാണ് നിലകൊള്ളേണ്ടത്. പക്ഷെ അതിനപ്പുറത്ത് ഇങ്ങനെ ഒരു വേദിയിൽ നമുക്ക് കൂടിച്ചേരാൻ ഒരു ദിവസം ഉണ്ടാവുക എന്നത് വല്ലാത്തൊരു ഒരു സന്തോഷമാണ്. ഞാൻ ഈ ട്രഷറിയുടെ കോലായിൽ ഇരിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി പ്രായമായ ആളുകൾ പെൻഷൻ വാങ്ങാൻ വരുന്നത് കാണാറുണ്ട്. സത്യത്തിൽ അവരൊക്കെ പറയാറ്, ആ പെൻഷൻ വാങ്ങുന്ന പണമല്ല, ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകരെ കണ്ടുമുട്ടുന്ന ഒരു ദിവസമാണിന്ന് എന്നാണ്. ആ ദിവസത്തിന് വേണ്ടി അവർ കാത്തു നിൽക്കുകയാണ്. ഓരോ മാസവും അവരിങ്ങനെ ഫോൺ വിളിച്ച് നീ എന്നാ വരിക എന്ന് ചോദിച്ച് ആ ദിവസത്തെ കറക്റ്റ് ചെയ്ത് സമയം കണക്ട് ചെയ്ത് വീട്ടുകാരോടൊക്കെ പറയും, അന്ന് ഞാൻ പെൻഷൻ വാങ്ങാൻ പോണ ദിവസമാണെന്ന് പറയും. അങ്ങനെ കൂട്ടുകാരൊക്കെ കൂടും.
Unit president C V Jose അധ്യക്ഷത വഹിച്ചു. ശാന്ത വിൻസെന്റ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മുല്ലശ്ശേരി block committee secretary K P Joseph മുഖ്യപ്രഭാഷണം നടത്തി. K S Parameswaran, V P Pappachan, V U Dasan, K J Jose, K S Raman, John O Pulikkottil, C V Jose എന്നിവർ സംസാരിച്ചു.